സിനിമ എന്നത് ഭാഗ്യ ദൗർഭാഗ്യങ്ങളുടെ കളരിയാണ്. ഭാഗ്യവും ദൗർഭാഗ്യവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന കളരി. നല്ല നടന്മാരിൽ പലരും ദൗർഭാഗ്യം കൊണ്ട് ഒന്നുമാകാതെ പോയിട്ടുണ്ട്. പഴയകാല നടന്മാരായ വിൻസെന്റും സുധീറും ഒക്കെ ദൗർഭാഗ്യം കൊണ്ട് ഒന്നുമല്ലാതായി പോയ നടന്മാരാണ്. ഷഫീഖ് എന്ന നടനെയും ഈ കൂട്ടത്തിൽ പെടുത്താം. സ്വപ്നതുല്യമായ അരങ്ങേറ്റം സിനിമയിൽ കുറിച്ച ഷഫീഖ്. എം മണി സംവിധാനം ചെയ്ത ലവ് സ്റ്റോറി എന്ന ചിത്രത്തിലൂടെയാണ് ഷഫീഖ് രംഗപ്രവേശം നടത്തുന്നത്. റഹ്മാന് അക്കാലത്ത് റൊമാൻറ്റിക് ഹീറോ റഹ്മാനായിരുന്നു. റഹ്മാന് ഒരു ഒത്ത എതിരാളി എന്നാണ് ഷഫീഖിനെ വിശേഷിപ്പിച്ചിരുന്നത്. റഹ്മാനേക്കാൾ മനോഹരമായി നൃത്തം ചെയ്യാൻ ഷഫീഖിന് അറിയാമായിരുന്നു. ബ്രേക്ക് ഡാൻസ് എന്ന ആധുനിക കലാരൂപം, മൈക്കിൾ ജാക്സൺ വളർത്തിയെടുത്ത ആധുനിക നൃത്തരൂപം മലയാള സിനിമയിൽ ആദ്യമായി കൊണ്ടുവന്നത് ഷഫീഖാണ് ലവ് സ്റ്റോറിയിലൂടെ. ലവ് സ്റ്റോറിയിലെ വില്ലൻ ലാലു അലക്സ് ആയിരുന്നു. ലവ് സ്റ്റോറി ഹിറ്റായതോടെ ഒരു താരോദയം പ്രതീക്ഷിച്ചു കേരളം. പക്ഷേ ഒരിടത്തുമെത്താൻ ഷഫീഖിന് കഴിഞ്ഞില്ല. സാജൻ സംവിധാനം ചെയ്ത നാളെ ഞങ്ങളുടെ വിവാഹം എന്ന ചിത്രം ഷഫീഖ് ഏറെ പ്രതീക്ഷയോടെ ഏറ്റെടുത്തു. ശങ്കർ ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ശങ്കറും ഷഫീഖുമായിരുന്നു ഈ ചിത്രത്തിലെ നായകന്മാർ. ചിത്രം 8 നിലയിൽ പൊട്ടി. പിന്നീട് ആവനാഴി, നന്ദി, ഇത്രയും കാലം, മംഗല്യച്ചാർത്ത് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ആവനാഴിയിൽ ഒരു ചെറിയ വേഷമായിരുന്നു, ഗസ്റ്റ് റോളായിരുന്നു ഷഫീഖിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ബാക്കി ചിത്രങ്ങളും നന്ദിയും ഇത്രയും കാലവും മംഗല്യചാർത്തും ഒക്കെ പരാജയപ്പെട്ടു. അതിനിടയിൽ വരുൺ രാജ് എന്ന പേരിൽ ഷഫീഖ് തമിഴിലെത്തി. തൂത്തുപ്പോ ചെല്ലക്കിളിയെ, പത്ത് കാപ്പ, ഗംഗൈക്കര പാട്ട് തുടങ്ങിയ തമിഴ് സിനിമകളിൽ അഭിനയിച്ചു. ഖൂലി കിഡ്കി എന്ന ബോളിവുഡ് ചിത്രത്തിലും അദ്ദേഹം അഭിനയിച്ചു. പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് തുണയായില്ല. തമിഴിലും ഒന്നുമല്ലാതായി പോയി അദ്ദേഹം. പിന്നീട് മലയാളത്തിലെ ചിത്രങ്ങളിൽ അദ്ദേഹം സജീവ സാന്നിധ്യമായി. കൽപ്പന ഹൗസ് അടക്കമുള്ള ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. ആ ചിത്രങ്ങളിലൂടെ അദ്ദേഹം ഒരു ചിത്ര നായകനായി അധപതിച്ചു.
ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അതിനുള്ള സൗന്ദര്യമുണ്ടായിരുന്നു, നൃത്തപ്രാവീണ്യം ഉണ്ടായിരുന്നു, ഫൈറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു, സ്റ്റണ്ട് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു ഷെഫീഖിന്. പക്ഷേ കോഴിക്കോടുകാരനായ ഷെഫീഖിന് സിനിമയിലെ ഉള്ളുകളികൾ അറിയില്ലായിരുന്നു. സിനിമ എന്നാൽ മായാ പ്രപഞ്ചമാണ്. ആ മായാ പ്രപഞ്ചത്തിൽ ഒരുപാട് ഉള്ളുകളികൾ ഉണ്ടാകും. അത് തിരിച്ചറിയാൻ പാവം ഷെഫീഖിന് കഴിയാതെ പോയി. ഷെഫീഖ് പരാജയപ്പെട്ടു പോയി സിനിമയിൽ. ഷെഫീഖ് ഇപ്പോൾ കോഴിക്കോട് ബിസിനസ് ചെയ്ത് തൻ്റേതായ ഒരു ഒളിവ് ജീവിതം നയിക്കുന്നു. ഒരു കാലത്ത് യുവാക്കളുടെയും യുവതികളുടെയും ഹരമായിരുന്നു ലവ് സ്റ്റോറിയിലൂടെ അദ്ദേഹം. ബ്രേക്ക് ഡാൻസ് അന്ന് ഇന്ത്യയിൽ പ്രചുര പ്രചാരം നേടിയിട്ടില്ല. എന്നാൽ വിദേശത്ത് മൈക്കിൾ ജാക്സൺ ബ്രേക്ക് ഡാൻസിന് തുടക്കം കുറിച്ചു. ജാവേദ് ജഫ്രി ഇന്ത്യയിലെ ബ്രേക്ക് ഡാൻസിന്റെ തലതൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന ജാവേദ് ജഫ്രി ഇന്ത്യയിൽ ബ്രേക്ക് ഡാൻസ് തൻ്റെ ചിത്രങ്ങളിലൂടെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ലവ് സ്റ്റോറിയിലൂടെ ബ്രേക്ക് ഡാൻസ് എന്ന നൃത്ത കലാരൂപം കേരളത്തിന് പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് ഷെഫീഖ്. ബ്രേക്ക് ഡാൻസ് പഠിക്കാൻ വളരെ പാടുള്ള നൃത്തമാണ്. അതിന് അസാധ്യമായ ഒരു മെയ്വഴക്കം വേണം. പല വിധത്തിലുള്ള ബ്രേക്ക് ഡാൻസ് സ്റ്റെപ്പുകൾ ഉണ്ട്. ഗ്ലാസ് അങ്ങനെയൊക്കെയുള്ള സ്റ്റെപ്പുകൾ, ഗ്ലാസ്, റേപ്പ് അങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള സ്റ്റെപ്പുകളുണ്ട്. അതൊക്കെ പഠിച്ചെടുത്ത് അതൊക്കെ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ വലിയൊരു കഴിവ് തന്നെ വേണം. സിനിമയിലെ പല നൃത്ത സംവിധായകരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പഠിക്കാൻ ഏറ്റവും പ്രയാസമായ നൃത്തരൂപമാണ് ബ്രേക്ക് ഡാൻസ് എന്ന്. പഠിക്കാൻ വളരെ പ്രയാസമാണ് അത്. പഠിക്കാൻ വളരെ പ്രയാസമാണ് എന്ന് മാത്രമല്ല, പഠിച്ചു കഴിഞ്ഞാൽ അതിനെ കലാപരമായി വിനിയോഗിക്കാൻ, കലാപരമായി ആവിഷ്കരിക്കാൻ കഴിവ് വേണം. നിർഭാഗ്യവശാൽ ഷെഫീഖിന് ആ കഴിവ് ഇല്ലായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ പരാജയമായി മാറിയത്. എന്താ പറയുക, ഈ ബ്രേക്ക് ഡാൻസിലൂടെ മുന്നോട്ട് പോകാൻ ഷെഫീഖിന് കഴിഞ്ഞില്ല. ഒരു റൊമാൻറ്റിക് ഹീറോ എന്നതിലപ്പുറം ശക്തമായ ഒരു വേഷം ചെയ്യാനും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. നാളെ ഞങ്ങളുടെ വിവാഹം അദ്ദേഹം ഏറെ പ്രതീക്ഷിച്ച ചിത്രമായിരുന്നു. ആ ചിത്രം അപ്രതീക്ഷിതമായി പരാജയപ്പെട്ടു. ശങ്കർ ഉണ്ടായിട്ടും മുകേഷ് ഉണ്ടായിട്ടും ആ ചിത്രത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല.
ശങ്കറും മുകേഷും മേനകയും ഒക്കെ ആ ചിത്രത്തിൽ അഭിനയിച്ചു. ആ ചിത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിൽ മേനക ശങ്കറിന്റെ സഹോദരിയായാണ് അഭിനയിച്ചത്. മുകേഷായിരുന്നു മേനകയുടെ നായകൻ. ശങ്കറിന്റെ സഹോദരിയായി അഭിനയിച്ച മേനകയെ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാനും കഴിഞ്ഞില്ല. കാരണം ശങ്കർ മേനക ജോഡികൾ തരംഗം സൃഷ്ടിച്ച കാലമായിരുന്നു അത്. ശങ്കറും മേനകയും കാമുകി കാമുകന്മാരായി, നായിക നായകന്മാരായി പ്രേക്ഷകർ അംഗീകരിച്ച കാലത്ത് മേനക ശങ്കറിന്റെ കാമുകിയായി വന്നത് പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. നാളെ ഞങ്ങളുടെ വിവാഹത്തിന്റെ പരാജയ കാരണം ഇതും കൂടിയാണ്. ഷഫീഖ് നന്നായി തന്നെ തൻ്റെ വേഷം അവതരിപ്പിച്ചു. പക്ഷേ ആ ചിത്രത്തിന്റെ പരാജയം ഷഫീഖിനെ മലയാളത്തിലെ ദൗർഭാഗ്യനായകനായി മാറ്റി. വരുൺ രാജ് എന്ന പേരിൽ തമിഴിൽ എത്തിയപ്പോഴും അദ്ദേഹം അഭിനയിച്ച, നായകനായി അഭിനയിച്ച ചിത്രങ്ങൾ 8 നിലയിൽ പൊട്ടി. തമിഴിൽ അക്കാലത്ത് പുതിയ പുതിയ താരങ്ങൾ ഉദിച്ചുയരുന്ന സമയമായിരുന്നു. വിജയകാന്ത് അടക്കമുള്ള താരങ്ങൾ തമിഴ് സിനിമയെ ഉടച്ചു വാർത്ത കാലമായിരുന്നു അത്. ഷഫീഖ് ഇപ്പോൾ കോഴിക്കോടുണ്ട് എന്നാണ് സിനിമാ കേരളയ്ക്ക് കിട്ടിയ അറിവ്. തിരക്കിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി അദ്ദേഹം ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു നിരാശ ഉണ്ടാവുക സ്വാഭാവികം. കാരണം ഒരു കാലത്ത് അദ്ദേഹം ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ച യുവ നടനായിരുന്നു. ഒരുപാട് പ്രതീക്ഷ അദ്ദേഹത്തിന്മേൽ വെച്ച് പുലർത്തിയിരുന്നു നിർമ്മാതാക്കളും സംവിധായകരും മലയാള സിനിമാ ലോകവും ഒക്കെ. പക്ഷേ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ആദരിച്ച് പ്രശസ്തിയിലേക്ക് ഉയർത്തിയ പത്രപ്രവർത്തകർ ഷഫീഖിനെ മൈൻഡ് ചെയ്തില്ല. അതും ഷഫീഖിൻ്റെ ഒരു പരാജയമായിരുന്നു. പത്രപ്രവർത്തകരുമായൊക്കെ നല്ല ബന്ധം പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. റഹ്മാനും മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെ അക്കാലത്ത് പത്രപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താൻ കഴിയുമായിരുന്നു. എന്തുകൊണ്ടോ ഷഫീഖ് തന്നെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല. തനിക്കൊരു മാനേജറെ വയ്ക്കാൻ ശ്രമിച്ചില്ല. നന്നായി മാർക്കറ്റ് ചെയ്തിരുന്നെങ്കിൽ ചിത്രങ്ങളിൽ അഭിനയിച്ച് നാണം കെടേണ്ട ഗതികേട് അദ്ദേഹത്തിന് ഉണ്ടാകുമായിരുന്നില്ല. തമിഴിൽ പോകേണ്ട അവസ്ഥ പോലും ഉണ്ടാകുമായിരുന്നില്ല. റഹ്മാന് ഒരു എതിരാളി എന്ന നിലയിൽ വന്ന ഷഫീഖ് ഒന്നുമാകാതെ പോയി. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ ദുരന്ത നായകന്മാരിൽ, മലയാള സിനിമയിലെ ദുരന്ത നടന്മാരിൽ ഒരാളാണ് ഷഫീഖ്.